Conversations about adding to perhaps aid Lionel Messi. Messi! Brilliant! My word, what a goal!
Lionel Messi എന്നും ആരാധകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹത്തിന് പ്രായം വെറും അക്കമാണെന്ന തരത്തിലുള്ള പ്രകടനം. ഇപ്പോഴിതാ MLS ലീഗിൽ മോൺട്രിയലിനെതിരെ തകർപ്പൻ രണ്ട് ഗോളുകൾ നേടി വീണ്ടും അത് തെളിയിക്കുകയാണ്. ആ പഴയ മെസ്സിയുടെ മുഖച്ഛായമുള്ള അപകടകരമായ നീക്കങ്ങൾ, ഇപ്പോഴും അതിനൊരു മാറ്റവുമില്ല. മോൺട്രിയലിനെതിരെയുള്ള മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ലയണൽ മെസ്സിയുടെ ഒരു ബ്ലണ്ടർ മിസ്റ്റേക്കിലൂടെയാണ് മോൺട്രിയൽ ഗോൾ നേടിയത്. ലയണൽ മെസ്സിയുടെ മിസ്റ്റേക്കിലൂടെ മോൺട്രിയൽ തന്ന ആ ഒരു ഗോള് പലിശ സഹിതം ലയണൽ messi തിരിച്ചു കൊടുത്തു എന്നതാണ് സത്യം. മത്സരത്തിന്റെ 40-ാം മിനിറ്റിൽ മോൺട്രിയൽ ബോക്സിന്റെ ഇടത് വിങ്ങിലൂടെ ലയണൽ messi നടത്തിയ ഒരു മുന്നേറ്റമാണ് ഗോളിൽ ചെന്ന് കലാശിച്ചത്. പന്തുമായി ക്യാരി ചെയ്തു പോകുന്ന ലയണൽ messi ഏതാണ്ട് മൂന്നോളം മോൺട്രിയൽ പ്രതിരോധ താരങ്ങളെ മറികടന്നുകൊണ്ടാണ് പോസ്റ്റിലേക്ക് ഷോട്ട് ഉതിർത്തത്. messi ഉതിർത്ത ഷോട്ട് ഒട്ടും പിഴച്ചില്ല, നേരെ പോസ്റ്റിനുള്ളിലേക്ക് തന്നെ. ഇതായിരുന്നു മത്സരത്തിലെ ലയണൽ മെസ്സിയുടെ ആദ്യ ഗോൾ. ലയണൽ മെസ്സിയുടെ മത്സരത്തിലെ രണ്ടാം ഗോൾ വരുന്നത് മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ 62-ാം മിനിറ്റിലാണ്.
Lionel Messi. Here come Miami again. Here comes Lionel Messi once more. Messi! My
Lionel മെസ്സിയുടെ ഈയൊരു ഗോളും ഒരു സോളോ മുന്നേറ്റത്തിലൂടെ തന്നെയായിരുന്നു. മൈതാനത്തിന്റെ സെൻട്രൽ സർക്കിളിൽ നിന്ന് സുവാരസ് നൽകിയ പന്ത് ലയണൽ messi ഒരു സോളോ മുന്നേറ്റത്തിലൂടെ ഏതാണ്ട് നാലോളം മോൺട്രിയൽ താരങ്ങളെ മറികടന്നുകൊണ്ടാണ് ഗോൾ നേടിയത്. ഈ ഗോളിലേക്കുള്ള ലയണൽ മെസ്സിയുടെ മൂവ്മെന്റ്സുകളെല്ലാം ലയണൽ മെസ്സിയുടെ പ്രതാപകാലത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. തീർത്തും മികച്ച പ്രകടനം മത്സരത്തിലുടനീളം പുറത്തെടുക്കാൻ ലയണൽ മെസ്സിക്ക് സാധിച്ചിരുന്നു. ഇരട്ട ഗോളുകൾക്ക് പുറമെ ഒരു അസിസ്റ്റും മത്സരത്തിൽ ലയണൽ messi സ്വന്തമാക്കി. ഇത് തുടർച്ചയായ മൂന്നാം MLS മത്സരത്തിലാണ് ലയണൽ messi ഇരട്ട ഗോളുകൾ.